പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ആറ് മോഡലായ വണ്ടിയിൽ പോലും ഒരു മിനി ഫ്രിഡ്ജ് വരുന്നുണ്ട്. ഈ കാറിന്റെ സ്റ്റെപ്പിനിയുടെ അവിടെ തുറക്കുവാണെങ്കിൽ ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഒരു ടേബിൾ വരുന്നുണ്ട്. Again welcome back to Numeriz Cars Kerala. ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു അടിപൊളി വാഹനമാണ്. ഭയങ്കര വെറൈറ്റി, ഭയങ്കര റെയർ ആയിട്ടുള്ള ഒരു കാറാണ് ഹോണ്ടയുടെ സി ആർ വി. അതും നല്ലൊരു ഹൈ ക്വാളിറ്റി വണ്ടി. വെറും എൺപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ വണ്ടിയുടെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ കയ്യിലിപ്പോൾ ഇന്നിരിക്കുന്നത് രണ്ടായിരത്തി ആറ് model Honda C R V ആണ്. രണ്ടായിരത്തി ആറ് മോഡലാണെങ്കിൽ പോലും ഇതിന്റെ ഫ്രണ്ട് ഫേസ് കാണുമ്പോൾ തന്നെ എന്ത് ഭംഗിയാണെന്നറിയോ. ഹോണ്ട സി ആർ വിയിൽ ഇറങ്ങിയതിൽ തന്നെ കുറേ പേർക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഫേസും കൂടെയാണ് ഈ C R V. World wide തന്നെ more than ten million units വിറ്റ് പോയൊരു മോഡലാണ് ഈ മോഡൽ. കാര്യമായിട്ട് വേറെ തട്ട് ആക്സിഡന്റ് ഒന്നും ഇല്ല. ഇപ്പോഴും വണ്ടി നല്ലൊരു കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്നത്. എയ്റ്റി ത്രീ തൗസൻഡ് കിലോമീറ്റേഴ്സ് ഓടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും വണ്ടി എത്രത്തോളം മെയിൻറ്റൈൻഡ് ആണ്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ ഇതൊക്കെയാണ്. നമ്മുടെ വണ്ടിയുടെ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ തന്നെ ഇതിന്റെ അലോയ് വീൽസ് ഒക്കെ ഉണ്ടോ? കമ്പനി അലോയ് വീൽസ് തന്നെയാണ് വണ്ടിക്ക് ഏറ്റവും കൂടുതൽ ചേരുന്നത്. നിങ്ങൾക്ക് എക്സ്റ്റേണലി മറ്റൊരു അലോയ് വീൽസ് ഇടേണ്ട ആവശ്യം പോലും വരുന്നില്ല. ടയറും സിക്സ്റ്റി എബോവ് ഉണ്ട്. ബോഡി ലൈനൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും എന്ത് നല്ല ഡിസൈനാണ്. വേൾഡ് വൈഡ് തന്നെ നല്ലൊരു ഹിറ്റായിട്ടുള്ള ഒരു മോഡലാണ്. നല്ലൊരു കാറാണ്. ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത് ഇതിന്റെ കംഫർട്ടും ഇതിന്റെ ലക്ഷറിയസ് ഫീച്ചേഴ്സാണ്. രണ്ടായിരത്തി ആറ് മോഡലാണെങ്കിൽ പോലും ഇതിന്റെ ഇൻറ്റീരിയറിൽ കുറേ ഹിഡൻ ഫീച്ചേഴ്സ് ഉണ്ട്. ഓവറോൾ സൈഡ് പ്രൊഫൈൽ ഇതാണ്. സൈഡിലാണെങ്കിലും കാര്യമായിട്ട് വേറെ തട്ടോ മുട്ടോ ഒന്നുമില്ല. വണ്ടി ജെന്യൂനാണ്. സ്ക്രാച്ചസോ അങ്ങനെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടേ ഉള്ളൂ. കാര്യമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് ഹോണ്ട സി ആർ വിയുടെ ബാക്ക് പ്രൊഫൈൽ. ഓവറോൾ നോക്കുമ്പോൾ തന്നെ മറ്റേ ഹോണ്ടയുടെ ക്ലാസിക് ആയിട്ടുള്ള ഡിസൈനാണ്. ബാക്കിലാണ് ടയർ വരുന്നത്, സ്പെയർ വരുന്നത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇതിന്റെ ബൂട്ട് സ്പേസ് ആണ്. എന്ത് വലിയ ബൂട്ട് സ്പേസ് ആണെന്നറിയോ. നല്ലൊരു കംഫർട്ടും നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള കാറാണ്. പിന്നെ ഈ കാറിലൊരു ഹിഡൻ ഫീച്ചേഴ്സ് ഉണ്ട്, അതിനെ കാണിച്ചു തരാം. നമ്മൾ ഈ കാറിന്റെ സ്റ്റെപ്പിനീട് അവിടെ തുറക്കുകയാണെങ്കിൽ ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ ഒരു ടേബിൾ വരുന്നുണ്ട്. നിങ്ങൾക്ക് അത്യാവശ്യം ക്യാമ്പിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ഒരു ടേബിൾ തന്നെ ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ വണ്ടി നിങ്ങൾക്ക് ഫൈവ് സീറ്റർ ആണ് കറന്റ്ലി വരുന്നത്. സെവൻ സീറ്റർ ആയിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വണ്ടിയിൽ അവൈലബിൾ ആണ്. പിന്നെ വണ്ടിയിൽ ഓവറോളായി പറയാൻ തന്നെ നല്ലൊരു വലിയൊരു ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. പോരാത്തിന് ഡോറ് നിങ്ങൾക്ക് ഇങ്ങനെയും ക്ലോസ് ചെയ്യാം. ഈ ഗ്ലാസ് മാത്രമായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം ടോപ്പ് എൻഡ് മോഡൽ തന്നെയാണ്. ഇതാണ് വണ്ടിയുടെ ഓവറോൾ ബാക്ക് പ്രൊഫൈൽ വരുന്നത്. ഇനി നമ്മൾ ഈ സൈഡ് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ പോലും കാർ ഏകദേശം നല്ലൊരു കണ്ടീഷനിൽ തന്നെ ഇരിക്കുന്നത്. ചെറിയൊരു മൈന്യൂട്ട് സ്ക്രാച്ചസ് ഒക്കെ അവിടെ ഇവിടെയും കാണും. അതാണെങ്കിൽ പോലും നമ്മൾ ഡെലിവറി ടൈമിൽ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതൊക്കെയാണ് വണ്ടിയുടെ ഓവറോൾ സൈഡ് പ്രൊഫൈൽ വരാനുള്ള. നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് കടക്കാം. നമ്മൾ ഈ ഹോണ്ട സി ആർ വിയുടെ ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ തന്നെ സത്യം പറയാലോ, വിശ്വസിക്കാൻ വയ്യ, ഇത് രണ്ടായിരത്തി ആറ് മോഡൽ വണ്ടിയാണ്. ഇൻറ്റീരിയർ എന്ന് നോക്കുക, എത്ര മോഡേൺ ആയിട്ടുള്ള ഇൻറ്റീരിയറാണ്. നമ്മൾ എക്സ്ട്രാ സിസ്റ്റം കയറ്റിയിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ടായിരത്തി ആറ് മോഡലായ വണ്ടിയിൽ പോലും ഒരു മിനി ഫ്രിഡ്ജ് വരുന്നുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് എ സി, പിന്നെ പാർക്ക് ബ്രേക്ക് തന്നെ കണ്ടോ, ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു യുണീക്ക് ആയിട്ടുള്ള സിസ്റ്റം ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് വലിച്ചിട്ട് വിട്ടാൽ മതി പാർക്ക് ബ്രേക്ക് നീക്കാൻ. കണ്ടോ, ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഫീച്ചേഴ്സും. പിന്നെ ഇതൊക്കെ ഉണ്ടോ, ഫോൾഡബിൾ ആംറസ്റ്റ് വരുന്നുണ്ട്. വണ്ടിയുടെ ഓവറോൾ ഫ്രണ്ട് ഇതാണ് ഇൻറ്റീരിയർ നോക്കാനുള്ളത്. നമ്മൾ വണ്ടിയുടെ റൂഫിങ്ങും ബാക്ക് സീറ്റൊക്കെ നോക്കുകയാണെങ്കിൽ പോലും വണ്ടി നല്ല സ്പേഷ്യസ് ആണ്, നല്ല ലക്ഷൂറിയസ് ആണ്. ഇതിൽ തന്നെ ഫ്രിഡ്ജ്, പിന്നെ ഇൻബിൽട്ട് ടേബിള്, ഇതൊക്കെ ഈ കാറിൽ, അതും ഈ ഒരു ബഡ്ജറ്റിൽ ഇത്ര ജെന്യൂൻ ആയിട്ടുള്ള കാറെന്നൊക്കെ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ലൊരു ഡീലാണ്. അപ്പോൾ നമ്മുടെ മെയിനായിട്ട് വണ്ടിയിൽ ഇനി പറയാനുള്ളത് വണ്ടിയുടെ എൻജിൻ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അതിലേക്ക് കടക്കാം. നമ്മൾ ഈ വണ്ടിയുടെ എൻജിൻ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ മെയിനായിട്ട് പറയാനുള്ള എൻജിൻ കാര്യങ്ങൾ തന്നെയാണ്. നല്ല വലിയൊരു എൻജിൻ ബേ ആണ് വരുന്നത്. ഇൻസുലേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻസുലേഷൻ്റെ ആവശ്യമില്ല, കാരണം അത്രയും റിഫൈൻഡ് ആയിട്ടുള്ള എൻജിനാണ്. ഹോണ്ടയുടെ two point four litre I V tech എൻജിനാണ്. Petrol വണ്ടിയാണ്. ഹോണ്ട അക്കോഡിലൊക്കെ വരുന്ന അത്രയും പവർഫുള്ളായ എൻജിനാണ്. നിങ്ങൾ വണ്ടിയുടെ എൻജിൻ ബേ നോക്കുകയാണെങ്കിൽ തന്നെ കാര്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ അപാകതയൊന്നുമില്ല. അത് നമ്മൾ ജെന്യൂനിറ്റി ഉറപ്പ് വരുത്തും. വേറെ കാര്യമായിട്ട് ഒരു പ്രശ്നവുമില്ല. പിന്നെ എൻജിൻ ബേ ഒക്കെ പ്രോപ്പറാണ്. എൻജിൻ വൈസും വണ്ടി നല്ലൊരു കണ്ടീഷനിൽ തന്നെയാണ്. വെറും എൺപത്തി മൂവായിരം കിലോമീറ്റർ വണ്ടിയിൽ ആകെ ഓടിയിട്ടുള്ളൂ. അത്ര നീറ്റും അത്ര ജെന്യൂൻ ആയിട്ടുള്ള വണ്ടിയാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള വാഹനമാണ്. അത്രയ്ക്ക് റൈഡിങ് കംഫർട്ടാണ് വണ്ടി. റിലയബിൾ എൻജിൻ മാത്രമല്ല, പവർഫുൾ ആയിട്ടുള്ള എൻജിനും കൂടെയാണ്. ഇതൊക്കെയാണ് ഹോണ്ട സി ആർ വിയിൽ മെയിനായിട്ട് പറയാനുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് വണ്ടിയുടെ പ്രൈസിങ്ങിലേക്ക് കടക്കാം. ഈ കാറ് വരുന്നത് നല്ലൊരു പ്രൈസിങ്ങിലേക്കാണ്, നല്ലൊരു ഓഫറാണ്. വെറും രണ്ട് ലക്ഷത്തി നാൽപ്പത്തെണ്ണായിരം രൂപ മാത്രമേ നമ്മൾ ചോദിക്കുന്നുള്ളൂ. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ പ്രൈസിങ് തന്നെ നമ്മൾ വണ്ടി ഓവറോൾ കംപ്ലീറ്റ് പോളിഷ് ചെയ്ത് വാക്സ് കോട്ടിങ് ചെയ്ത് പോരാത്തതിന് സ്ക്രാച്ചും ഡെൻറ്റും എല്ലാം പെർഫെക്റ്റ് കണ്ടീഷനിൽ സർവീസ് ചെയ്തിട്ടേ നമ്മൾ തരത്തുള്ളൂ. അപ്പോൾ നല്ലൊരു ഓഫറായിട്ടുള്ള കാറ് നിങ്ങൾക്ക് കിട്ടാവുന്നത് ന്യൂമറീസ് കാർസിൻ്റെ ആലുവ ബാങ്ക് ജംഗ്ഷനിലുള്ള ഷോറൂമാണ്. നമുക്ക് നിലവിൽ മൂന്ന് ഷോറൂം ഉണ്ട്. നമ്മുടെ ഷോറൂം ഡീറ്റെയിൽസും കോൺടാക്ട് നമ്പറും താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറിയും ബാക്കി കാര്യങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ നല്ലൊരു കാറായിട്ട് നല്ലൊരു മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതൊരു ഗുഡ് ബൈ.